കേരളത്തിലെ ക്രൈസ്തവ സഭ ഇന്ത്യയുടെ പുരോഗതിക്ക് നൽകിയിരിക്കുന്ന സംഭാവന എതിരാളികൾ പോലും അതിനൊരു എതിർപ്പ്, വിമർശനം കൊണ്ടുവരാതെ അംഗീകരിക്കപ്പെടുന്ന ഒരു വാസ്തവമാണ്. നമുക്കറിയാവുന്ന പോലെ ഇപ്പോൾ ഫിലിപ്പീൻസ് എന്ന രാജ്യത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നഴ്സുമാര് ലോകമെമ്പാടും പോയി ജോലി ചെയ്യുന്നത്. നഴ്സുമാർ, അത് ഗൾഫ് രാജ്യങ്ങളായിക്കോട്ടെ, അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ, ഈ വക രാജ്യങ്ങളിലെല്ലാം. അത് കഴിഞ്ഞിട്ട് ഞാൻ അറിഞ്ഞിടത്തോളം രണ്ടാമത്തെ ഏറ്റവും പ്രബല വിഭാഗം, നഴ്സുമാരിലുള്ള പ്രബല വിഭാഗം എന്ന് പറയുന്നത് നമ്മുടെ മലയാളി സഹോദരിമാരാണ്. അങ്ങനെ ഉള്ള ഒരു ഇതിലേക്ക് നമ്മുടെ ഈ സഹോദരിമാർക്ക് അതിനുള്ള വിവേകവും വിവേചനവും ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചവരാണ് ക്രൈസ്തവ വൈദികര്, കത്തോലിക്കര്, ഈ പള്ളിയിലെ അച്ഛന്മാരെന്ന് പറയുന്നത്. അത് ജാതിമത ഭേദമന്യേ അവരെ ബഹുമാനിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലം ഇന്നുമുണ്ട് ഒരു വിഭാഗം. പക്ഷെ കാരണം സാധാരണ ജനങ്ങൾക്ക് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും വിദ്യാഭ്യാസം കൊടുക്കുന്നു. ആരോഗ്യ രംഗത്തുള്ള സേവനം അവർക്ക് വേണ്ട ചികിത്സകൾക്ക് വേണ്ടിയിട്ടൊക്കെ നൽകുന്നതിൽ ഈ സമൂഹം വളരെ മുമ്പിലാണ്. ഈ കാലയളവിൽ അവര് കുർബാന അങ്ങോട്ട് തിരിഞ്ഞ് ചെല്ലണോ ഇങ്ങോട്ട് തിരിഞ്ഞ് ചെല്ലണോ എന്നും പറഞ്ഞൊരു വിഭാഗം അടിയുണ്ടാക്കുന്നുണ്ട്. പൈശാചിക ബന്ധനങ്ങളിൽ പെട്ടിട്ട് അടിയുണ്ടാക്കി ആ നിലയിലേക്ക് പോയിട്ടുണ്ടെങ്കിലും വലിയൊരു ബഹുഭൂരിപക്ഷം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വൈദികരാകാൻ പോകുന്ന വിദ്യാർത്ഥികൾ അവരൊരു 14-15 വയസ്സ് ഏകദേശം SSLC അല്ലെങ്കിൽ 12-ാം ക്ലാസ് കഴിയുന്നതോടുകൂടി ആ തീരുമാനമെടുക്കുകയും സെമിനാരി പോവുകയും ഫുള്ളി കമ്മിറ്റഡ്. അതിന് ഒരു തെറ്റായ പേരുകളുണ്ടാക്കും. തെറ്റ് എപ്പോഴും വലിയ ഇതായിട്ട് വരുമല്ലോ. അപ്പോൾ തെറ്റായിട്ട് ഒരു 5-ഓ 10-ഓ ശതമാനം, 5% പോലും ഉണ്ടാകില്ല ഇത്തരത്തിലുള്ള നമ്മൾ ബിഷപ്പ് ഫ്രാങ്കോ എന്നൊക്കെയുള്ള പേരുകളിലൊക്കെ അറിയപ്പെടുന്ന വിവാദങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്. അത് മറ്റുള്ളവർ മുതലെടുക്കുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചു, കമാൽ പാഷ പോലെയുള്ള ആള് ബിഷപ്പ് ഫ്രാങ്കോക്കെതിരെ എറണാകുളത്ത് വന്ന് കന്യാസ്ത്രീകളോടൊപ്പം ഇതിരിക്കുന്നു, നിരാഹാരിയിരിക്കുന്നു. അതൊക്കെ എന്തൊരു വിരോധാഭാസമാണെന്ന് ഞാനൊരു നേരത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വൈദികരുടെ സേവനം എന്ന് പറയുന്നത് എല്ലാവരും അംഗീകരിക്കപ്പെട്ട ഒരു സേവനമാണ് അവർ സമൂഹത്തിന് നൽകിയത്. ഇത്തരത്തിൽ 14-15 വയസ്സിൽ സെമിനാരി പോകുന്നു, അവർ തിയോളജിയും ഫിലോസഫിയും ദൈവശാസ്ത്രമൊക്കെ പഠിച്ചു വന്ന് ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നു. ഞാനൊക്കെ വളർന്നതൊക്കെ ഒരു കത്തോലിക്ക സഭയുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ്. 10-ാം ക്ലാസ് അതിനുശേഷം ഈ കോളേജിലൊക്കെ പഠിച്ചിരുന്നതൊക്കെ അവിടുത്തെ അച്ചടക്കവും അത് ഈവൻ നമ്മൾ വടക്കേ ഇന്ത്യ പോയാൽ പോലും അവിടെ ക്രൈസ്തവ സമൂഹം ഇല്ലെങ്കിൽ പോലും അംഗീകരിക്കപ്പെട്ടതാണ്. ഈ കാലയളവിൽ ഈ മാനേജ്മെന്റുകൾ നടത്തുന്ന, പ്രത്യേകിച്ച് CMI പോലെയുള്ള സഭകൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, രാജഗിരി അതല്ലെങ്കിൽ അതിന് മാത്രമുള്ള മെഡിക്കൽ കോളേജുകൾ, ജൂബിലി മിഷൻ, ഇതൊക്കെ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ അടുത്ത് വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ അറിയാം, ജാസ്മിൻ ഷാ എന്നൊരു മാന്യദേഹം ഈ പറഞ്ഞ ഈ സഹോദരിമാരെ കൂടുതലുമായിട്ട് മധ്യ തിരുവിതാംകൂർ, കോട്ടയം, പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ക്രൈസ്തവ സഹോദരിമാരെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് വടക്ക് നിന്നെങ്ങോ ഒരു വേറൊരു വിഭാഗത്തിൽപ്പെട്ട ഒരു ആണിൽപ്പെട്ട ഒരു ജാസ്മിൻ ഷാ വരേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ്? വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഇപ്പൊ അടുത്ത് നടന്ന ഒരു സംഭവം, പാലായി മെഡിസിറ്റി ക്രൈസ്തവ സഭയുടെ അണ്ടറിൽ അതിനെ കുട്ടിച്ചോറാക്കാനായിട്ട് ഇവൻ ഇറങ്ങിയിരിക്കുകയാണ്. കുറെ അധികം യൂട്യൂബ് വീഡിയോകളിലും എല്ലാത്തിലും എല്ലാം, കാര്യം ക്രൈസ്തവ സഭയ്ക്ക് അങ്ങനെയുള്ളൊരു വീഡിയോ ഒരു ന്യൂസായിട്ട് ഇപ്പൊ പറയുന്നതിന് വേണ്ടിയില്ലാത്തത് കൊണ്ടുള്ള ന്യൂസായിട്ട് നിന്ന് അതിനെപ്പറ്റി ഇപ്പൊ എന്തൊക്കെയോ യൂട്യൂബ് ചാനലുകളൊക്കെ ഉണ്ട് എന്നല്ലാതെ ഇതിനെ സംഘടിപ്പിക്കാനോ ഇതുവരെ ക്രൈസ്തവ സഭ ചിന്തിച്ചിട്ടില്ല. അത് ഈ ക്രൈസ്തവ സഭയുടെ അടിവേര് വരെ മാന്തും എന്ന നിലയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ഈ ജാസ്മിൻ ഷാ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പലതരത്തിലുള്ള വിവാദങ്ങൾ, സാമ്പത്തിക ക്രമക്കേടുകൾ, ഈ ഒരു യൂണിയന്റെ ഫണ്ട് ദുരുപയോഗം ചെയ്തതിനെ കുറിച്ചുള്ള ഇത് എല്ലായിടത്തും നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സഹോദരിമാര് വിദേശ രാജ്യങ്ങളിൽ, അമേരിക്ക ആയിക്കോട്ടെ യൂറോപ്പ് ആയിക്കോട്ടെ, ഞാൻ നേരത്തെ സംബന്ധിച്ച രണ്ടാമത്തെ നേഴ്സുമാരുടെ പ്രബല വിഭാഗമാണ് ഈ കേരളത്തിൽ നിന്നുള്ളത്, ഫിലിപ്പീൻസ് കഴിഞ്ഞു കഴിഞ്ഞാൽ. ഇവര് അയക്കുന്ന പണം നമ്മളെല്ലാവരും അതിന്റെ ഗുണഭോക്താക്കളാണ്. കേരളത്തിൽ നമ്മൾ ജനിച്ച പ്രവാസി പോയി ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഡോളറും ദിർഹവും റിയാലും എന്ത് തന്നെയാണെങ്കിലും ഇവരുടെ ഒരു വലിയ സംഭാവനയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ വൈദികര് പണ്ട് അവരുടെ അജഗണങ്ങൾക്ക്, ഈ പറയുന്ന നമ്മൾ തമാശ കൂടെ പറയുന്ന കുഞ്ഞാടുകൾക്ക് ഒരു മാർഗരേഖ കൊടുത്തിരുന്നു. അവർക്ക് വേണ്ട ഇതിന് വേണ്ടിയിട്ട് അവർക്ക് ആ ഒരു വിഭാഗം വളർന്നു വരുന്നതിന് വേണ്ടി കൃഷി, റബ്ബർ കൃഷി നടത്തൂ, അതല്ലെങ്കിൽ തെങ്ങ് നടൂ, കുരുമുളക് നടൂ, ഏലക്കായ നടൂ, ഇതിനൊക്കെ ഒരു നേതൃത്വവും അതോടൊപ്പം തന്നെ ഇവരുടെ ഒപ്പം നിന്നവരാണ് ഈ വൈദികര്. ഇന്ന് ഉപ്പിന് ഉറ പറ്റിപ്പോയിരിക്കുന്നു. ഇവര് കുർബാന ചൊല്ലുന്നതിനെ പറ്റിയും വിഭാഗീയതയുമായിട്ട് അടിയായിട്ട്. ഒരു പക്ഷേ ഈ വൈദികർക്ക് ഇതിന് നേതൃത്വം കൊടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. ഇവര് മെയിനായിട്ട് മുതലെടുത്തത് നഴ്സുമാർക്ക് ഇന്ത്യയിൽ ഉള്ള ശമ്പളക്കുറവാണ് ഇവര് മുതലെടുത്തത്. ശമ്പളക്കുറവിന്റെ പേരിലാണ്, ശമ്പളം കുറവ്, നഴ്സുമാർക്ക് ശമ്പളം കുറവ് കൊടുക്കുന്നു എന്ന് പറഞ്ഞാണ് ഇവര് ഇത്തരത്തിലുള്ള ഒരു സംഘടന ഉണ്ടാക്കുകയും അതിന്റെ തലപ്പത്ത് ജാസ്മിൻ ഷാ എന്ന ഒരു വ്യക്തിയെ കൊണ്ടുവന്നത്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു സംഘടനയുടെ തലപ്പത്ത് ഭൂരിഭാഗം ക്രൈസ്തവ സഹോദരിമാര് അടങ്ങുന്ന ഒരു മേഖല, നഴ്സിംഗ് മേഖല. അവിടെ എങ്ങനെ ജാസ്മിൻ ഷാ എന്നൊരു വ്യക്തി തലപ്പത്ത് വന്നു? ഒപ്പം തന്നെ അദ്ദേഹം നീക്കുപോക്കുകൾ നടത്തിയിരുന്നത് ജൂബിലി മിഷൻ തൃശ്ശൂരാണെങ്കിലും പാലാ മെഡിസിറ്റി ആണെങ്കിലും അതല്ലെങ്കിൽ മറ്റ് ക്രൈസ്തവ സ്ഥാപനങ്ങളാണെങ്കിലും അവിടെ സമരം കൊടുമ്പിരി കൊണ്ട് നടക്കുന്നു. മറ്റ് സമുദായങ്ങളുടെ ഈ ആശുപത്രികൾക്ക് മുമ്പിൽ നാമം മാത്രമായ സമരം, അഡ്ജസ്റ്റ്മെന്റ് സമരം നടക്കുന്നു. ഇത് എന്നാണ്, എന്തുകൊണ്ടാണ് ഇത്രം പ്രബുദ്ധരായ ക്രൈസ്തവ സഭയ്ക്ക് എന്ന് നേരം വെളുക്കും? ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈദികർക്ക് ഇതിന് ചുക്കാൻ പിടിക്കാൻ പറ്റില്ല. അപ്പോഴാണ് നമുക്ക് ആവശ്യം വരിക കാസ. കാസ നേരിട്ടിറങ്ങി ഒരു നഴ്സിംഗ് യൂണിയൻ ഉണ്ടാക്കണം. അതിനുള്ള ഫണ്ടിങ് ഈ നഴ്സുമാർ, ഈ സഹോദരിമാരുടെ പിരിച്ചെടുത്താണോ ഇവർക്കൊക്കെ ശമ്പളം കിട്ടുന്നത്? വിദേശ, പ്രത്യേകിച്ച് അമേരിക്ക, യൂറോപ്പ് പോലുള്ള ഇവിടെ നിന്നും ഈ യൂണിയനെ നിങ്ങളൊക്കെ ഇതിന്റെ ഫലം പറ്റി അവിടെ നിന്ന് പഠിച്ചു വന്ന എനിക്കറിയാം. നിങ്ങളിത് പഠിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്കൊരു ലോൺ ഉണ്ടാവും, കുടുംബത്തെ ദാരിദ്ര്യം ഉണ്ടാവും. അതൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ ഈ വിദ്യാഭ്യാസം BSc നഴ്സിംഗും MSc നഴ്സിംഗും ജനറൽ നഴ്സിംഗും എടുക്കുന്നത്. അപ്പൊ നിങ്ങളുടെ സാമ്പത്തിക ബാധ്യത ഇടയിൽ നിങ്ങൾ പക്ഷേ രക്ഷപ്പെട്ടു വരുന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ മറക്കരുത്. നിങ്ങൾ വന്ന വഴി മറക്കാതെ നിങ്ങളുടെ പിൻതലമുറ ഒരെണ്ണം കേരളത്തിൽ വളർന്നു വരുന്ന കാര്യം നിങ്ങൾ മറക്കാതെ അതിനെ ആ ഒരു സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഇന്നുള്ള UN എന്തോ യുണൈറ്റഡ് നേഷൻസ് നേഴ്സസ് ഒക്കെ ഉണ്ടല്ലോ, ആ ഗുദാം എടുത്തിട്ട് തോട്ടിലെറിഞ്ഞ് കളയണം. എന്നിട്ട് ജാസ്മിൻ ഷാ ഒറ്റയ്ക്ക് ഇരുന്ന് അവിടെ ഏതെങ്കിലും ആസ്റ്റർ മെഡിസിറ്റിയുടെ അവിടെ സമരം ചെയ്യാൻ പറ. അത് നല്ല ഭയങ്കര ശമ്പളം കുറവാ. ആസ്റ്റർ മെഡിസിറ്റിയുടെ മുമ്പ് ജാസ്മിൻ ഷാ അവിടെ നിന്ന് സമരം തുടങ്ങട്ടെ. ജാസ്മിൻ ഷായുടെ സമരം അവിടെയാണ് സമരം ചെയ്യേണ്ടത്. അതല്ലാതെ പരമ്പരാഗതമായിട്ടും ഇന്ന് വരെ കേരള സമൂഹത്തിന് പൊതുസമൂഹത്തിന് സംഭാവന ചെയ്ത ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ ഇവിടെ എല്ലാവരും സമരം ചെയ്യേണ്ടത്. ഇനി മനസ്സിലാക്കേണ്ട മറ്റ് ഘടകം എന്ന് പറഞ്ഞാൽ കാസ നേതൃത്വം നൽകിയിട്ട് ഓരോ ആശുപത്രിയിൽ ഈ സഹോദരിമാരെ സംഘടിപ്പിച്ച് ഒരു യൂണിയൻ ഉണ്ടാക്കണം. അതില് ഇവർക്ക് നിശ്ചിത ശമ്പളം കിട്ടണം. കാരണം ഇവരൊക്കെ പഠിച്ചു വന്ന് ലോണും പ്രാരാബ്ദങ്ങളും ഇതൊക്കെ തിരിച്ചടയ്ക്കാനും ഉള്ള ഇതുണ്ട്. എല്ലാവർക്കും വിദേശത്തേക്ക് പെട്ടെന്ന് വിസ കിട്ടിയാൽ നല്ലത്. പക്ഷെ അതിന് പോലും സഹായിക്കാനായിട്ട് കാസയ്ക്ക് പറ്റും. കാസ ശക്തിപ്പെടുത്തുക. എല്ലാ ക്രൈസ്തവ സമൂഹങ്ങളും കാസയുടെ പിന്നിൽ അണിനിര നിൽക്കണം. അതിൽ ഭിന്നിപ്പ് ഇപ്പൊ ഞാൻ ഓൾറെഡി അറിഞ്ഞത് അതിനുള്ളിൽ ഭിന്നിപ്പ് കുത്തിത്തിരിപ്പിനായിട്ട് ഇപ്പൊ ഈ വക നഴ്സിംഗ് അസോസിയേഷന്റെ ഇതിലേക്ക് വരെ ക്രൈസ്തവ നാമധാരികളായ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അതിനെ ചൂഷണം ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം പോലും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഈ സഹോദരിമാരെ സംഘടിപ്പിക്കാനായിട്ട് നല്ല കഴിവുള്ള അച്ചായത്തി എന്നൊക്കെ നമ്മ പറഞ്ഞിട്ടില്ലേ, പറഞ്ഞു കേട്ടിട്ടില്ലേ? നല്ല കഴിവുള്ള അച്ചായത്തിമാര് വളർന്നു വരണം. ഇത്തരത്തിലുള്ള ഉഡായിപ്പ് സുഡാപ്പി ആൾക്കാർ വന്നിട്ടല്ല കേരളത്തിലെ നേഴ്സുമാരുടെ യൂണിയൻ ഉണ്ടാക്കേണ്ടത്.
വേറൊരു കാര്യം ഞാൻ ഇതിലേക്ക് ചൂണ്ടിക്കാട്ടാൻ ഉദ്ദേശിക്കുന്നത്, എല്ലാ ക്രൈസ്തവരും മീഡിയ വൺ ചാനൽ കാണണം. മീഡിയ വൺ ചാനൽ കാണുക എന്നുള്ളത് കേരളത്തിലെ ക്രൈസ്തവരുടെ ദൈനംദിന പ്രവൃത്തിയാക്കി മാറ്റണം. കാരണം അതിൽ പറയുമ്പോൾ, കാരണം നമ്മൾ ശരി മാത്രം ഒരു വിഭാഗം മാത്രം കേട്ടിരുന്നാൽ ശരിയാവില്ല. മീഡിയ വൺ കാണുമ്പോൾ മനസ്സിലാവും, അവര് പറയുന്ന കാസയ്ക്കെതിരെയാണ് അവർ ഏറ്റവും കൂടുതൽ പ്രസംഗിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാവും, തെറ്റായ വശം കൂടി കാണുമ്പോഴാണ് ക്രൈസ്തവർക്കുള്ളൊരു അവബോധം ഉണ്ടാകുക, നമ്മളാണ് ശരി എന്നുള്ള ഇത്. മീഡിയ വണ്ണിൽ വന്നിട്ട് അവര് കൊണ്ടു നടക്കുന്നത് ഇസ്മയിൽ ഹനിയ ഒരു യോദ്ധാവ്, യഹിയ സിൻവാർ, അവർക്ക് വേണ്ടിയുള്ള മയ്യത്ത് നിസ്കാരം, ഇതൊക്കെയാണ് മീഡിയ വൺ പറയുന്നത്. തന്നെയല്ല, ഇത്തരത്തിലുള്ള ലവ് ജിഹാദ്, VS അച്യുതാനന്ദനാണ് നമ്മളോട് പറഞ്ഞത് ലവ് ജിഹാദ് ഉണ്ട്. ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികളെ 16-17 വയസ്സിൽ സംഘടിതമായി വന്നിട്ട് പറ്റിച്ച് ചൂഷണം ചെയ്ത് അവരുടെ ജീവിതം തെരുവിലേക്ക് എറിയുന്ന ഒരു വിഭാഗം, ഒരു സമുദായം നമുക്കിടയിൽ സംഘടിതമായി നിൽക്കുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിനൊക്കെ ഈ പറഞ്ഞ ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന ഉൾക്കളികളുണ്ട്. നമുക്കറിയാം, ഫസൽ ഗഫൂർ പോലെയുള്ള MESന്റെ സ്ഥാപനങ്ങളൊക്കെ, ഈ സ്ഥാപനങ്ങളൊക്കെ ഇന്നൊക്കെ അദ്ദേഹമൊക്കെ വന്ന് പറയുന്ന കാര്യങ്ങൾ പക്ക വർഗീയത. എന്നാൽ ഉള്ളിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കേട്ടിട്ടുള്ളതാ. ഇനിയിപ്പോ ഇവര് കാത്തിരിക്കുന്നത് രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ പ്രധാനമന്ത്രി ആവാനാണ്. അപ്പൊ ഈ പാലസ്തീന്റെ മറ്റേ സഞ്ചി ഇട്ടിട്ട് ഈ സഹോദരിയുടെ ഒരു പാലസ്തീൻ സഞ്ചി മാട്ടവും കൂട്ടവും പാർലമെന്റും ഇതൊക്കെയാണ് ഇവർ കാത്തിരിക്കുന്നത്. കാരണം ഇപ്പൊ അനങ്ങാൻ പറ്റില്ല. കാരണം മോഡി ഒരാൾക്കേ ഈ വിഷയങ്ങൾക്കൊക്കെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാനായിട്ട് മോഡിക്കേ പറ്റുള്ളൂ. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ മോഡിക്കെതിരായിട്ട് ഇത്ര ശക്തമായ പ്രതികരണം ചെയ്യുന്നത് മറ്റൊന്നും നമ്മൾ കാണുന്നില്ല. കാരണം കേരളത്തിൽ എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും അടിമപ്പെട്ട് കിടക്കാണ്. മതേതരത്വം ജനാധിപത്യം എന്ന് പറ്റിച്ച് സുഡാപ്പിഫിക്കേഷനിൽ പെട്ടുകിടക്കാണ്. അതിൽ നിന്നും മോചിപ്പിക്കാനായിട്ട് കാസ പോലെയുള്ള സംഘടനകൾക്കേ സാധിക്കുള്ളൂ. ഈ രാഹുൽ ഗാന്ധി വന്നാല് ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ക്രൈസ്തവരുടെ കഥ തീർക്കും. ഇത് ഇപ്പൊ ഇടതിൽ വന്നാൽ ഇപ്പൊ ജലീൽ, KT ജലീലും ഇവരൊക്കെ വേറെ വേറെ വിഭാഗത്തിൽ നിന്നാലും ഇടതായാലും വലതായാലും ഇവരുടെ അജണ്ടകളൊക്കെ ഒന്നാണ്. അവരുടെ ക്രൈസ്തവ മാനേജ്മെന്റുകളെ തകർക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ഇതിനെതിരെ ഉണർന്ന് കാസ നേതൃത്വം നൽകി, കാസയ്ക്ക് പിന്നിൽ അണിനിരന്ന് സാമ്പത്തിക സഹായം നൽകി. ജാസ്മിൻ ഷാ സാമ്പത്തിക ക്രമക്കേട് നടത്തി ഈ യൂണിയന്റെ എല്ലാ പണവും ത്തിലും വിവാദമുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് വിനീതമായിട്ട് അപേക്ഷിക്കാനുള്ളത്. കാരണം അതല്ലെങ്കിൽ നിങ്ങളുടെ അടിവേര് സുഡാപ്പികൾ മാന്തിയിരിക്കും. ഒരു കാര്യം ഉറപ്പിച്ചോ, നിങ്ങളുടെ അടിവേര് സുഡാപ്പികൾ മാന്തിയിരിക്കും.